Hello friends, ഞാൻ Dr Rajesh Kumar. കൂണ് ഒരു തവണ കറി വെച്ച് കഴിച്ചിട്ടുള്ളവർ പിന്നെ ഇത് എവിടെ കണ്ടാലും വാങ്ങിക്കുകയും ചെയ്യും, കറി വെച്ച് കഴിക്കുകയും ചെയ്യും. കാരണം ഇത് കറി വെക്കാൻ എളുപ്പമാണ്, വളരെയേറെ രുചികരവുമാണ്, ന്യൂട്രീഷ്യസുമാണ്. മാത്രമല്ല കൊച്ചു കുട്ടികൾക്ക് വരെ ഇത് ഇഷ്ടവുമാണ്. നോൺ വെജ് പൊതുവേ കഴിക്കാത്ത ആൾക്കാർക്ക് ശരീരത്തിനകത്ത് എളുപ്പം ചെല്ലുന്ന അല്ലെങ്കിൽ കിട്ടുന്ന ഒരു നല്ല പ്രോട്ടീൻ സോഴ്സ് എന്ന രീതിക്ക് നമുക്ക് കൂണ് കഴിക്കുകയും ചെയ്യാം, ഉപയോഗിക്കുകയും ചെയ്യാം. കൂണിനകത്ത് ഉയർന്ന അളവിൽ വൈറ്റമിൻസും മിനറൽസും, പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിക്ക് ആവശ്യമായിട്ടുള്ള ബി സിക്സ് വൈറ്റമിൻസ് എല്ലാം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം മെലിഞ്ഞിരിക്കുന്ന ആൾക്കാർ, ഇടയ്ക്കിടയ്ക്ക് രോഗം വരുന്നവരോട് കൂണ് പതിവായിട്ട് കറി വെച്ച് കഴിക്കാൻ പറയാറുമുണ്ട്. മാത്രമല്ല ഇതിനകത്ത് നമുക്ക് തൈറോയിഡിനൊക്കെ ആവശ്യമുള്ള സെലീനിയം ഒക്കെ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വെയിറ്റ് പ്ലാന്റ്സിനകത്ത് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണിത്. കൂണെന്ന് പറയുന്നത് നമുക്ക് ഒരു ഫംഗസ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ചെടി വിഭാഗമാണ്. അല്പം നനവുള്ളിടത്ത് ഈ കൂണ് വളരുകയും ചെയ്യും. ഈ കൂണിനകത്ത് നമ്മൾ ഇവയുടെ പൂവാണ് നമ്മൾ പൊതുവെ കറി വെച്ച് കഴിക്കുന്നത്. ഇവ നമുക്ക് പല രൂപത്തിൽ കിട്ടും. ഇപ്പം നമുക്കിപ്പോൾ കൊടയുടെ രൂപത്തിലുള്ളതുണ്ട്, വിശറിയുടെ രൂപത്തിലിരിക്കുന്നുണ്ട്, മുട്ടയുടെ രൂപത്തിലുള്ളതുണ്ട്, ഇങ്ങനെ പല ഷേപ്പിലും ഇത് കിട്ടുകയും ചെയ്യും. കൂണാണല്ലോ, മഴയല്ലേ, നമ്മുടെ വീട്ടിൻ്റെ പല പരിസരത്തും പ്രത്യേകിച്ച് ഈ മറിഞ്ഞു കിടക്കുന്ന ചെടി, മരങ്ങൾ, മരത്തിൻ്റെ തടി, ഇപ്പം വീട്ടിൻ്റെ സൈഡിലൊക്കെ നമ്മൾ കൂട്ടിയിട്ടിരിക്കുന്ന തടിക്കകത്ത് ഈ മതിലിൻ്റെ ചുവരുകളിലെല്ലാം തന്നെ പലയിനം കൂണുകൾ ഈ മഴക്കാലത്ത് വളരും. കൂണ് നല്ലതാണല്ലോ എന്ന് കരുതിയിട്ട് നമ്മുടെ സ്വന്തം വീട്ടിലല്ലേ, ഇതിന് വേറെ കുഴപ്പമില്ലല്ലോ എന്ന് കരുതി കിട്ടുന്ന കൂണ് കറി വെച്ച് കഴിച്ചാലോ ചിലപ്പോൾ നമ്മുടെ ജീവന് തന്നെ ഇത് ആപത്താവാൻ സാധ്യതയുണ്ട്. കാരണം വിഷക്കൂണുകൾ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലും നമ്മുടെ പരിസരത്തും നമ്മുടെ ഈ ചെടികൾ വളരുന്ന ഭാഗത്തുമെല്ലാം വളരെ കോമൺ ആയിട്ട് വളരുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നിങ്ങൾ ഒരുപക്ഷെ വാർത്തയിൽ കണ്ടു കാണും, ഒരു കുടുംബത്തിലുള്ള നാല് പേര് കൂൺ കഴിച്ച് വിഷബാധയേറ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുകയുണ്ടായി. kozhikode നടന്ന സംഭവമാണ്. ഇത്തരത്തിലുള്ള ഒരു പ്രോബ്ലം കൂണിനകത്തുണ്ട്. ഏകദേശം ആറായിരത്തോളം വെറൈറ്റി കൂണുകൾ ഇന്ന് ലോകത്ത് പലവിധങ്ങൾ ലഭ്യമാണെങ്കിൽ പോലും അതിനകത്തൊരു നൂറോളം വിഭാഗം മാത്രം, ഏകദേശം ഒരു ശതമാനം അല്ലെങ്കിൽ രണ്ട് ശതമാനം മാത്രമാണ് ഈ വിഷക്കൂണുകൾ വിഭാഗത്തിൽപ്പെടുന്നത്. എന്നാൽ ഈ വിഷക്കൂണുകളുടെ പ്രത്യേകത, ഇത് നമ്മുടെ നാട്ടിലും പരിസരത്തും ഇഷ്ടം പോലെ സുലഭമായിട്ട് വളരുന്നുമുണ്ട്. നമുക്ക് ഗുണകരമായിട്ടുള്ള വിഷമില്ലാത്ത കോണുകളെയും വിഷമുള്ള കോണുകളെയും തമ്മിൽ തിരിച്ചറിയാൻ തന്നെ നമുക്ക് പാടാണ് എന്നുള്ളതാണ് ഒരു സത്യം. അമാനിറ്റ ഫലോയിഡ്സ് എന്ന് പറയുന്ന ഒരു കൂൺ വിഭാഗമുണ്ട്. നമ്മുടെ വീട്ടിൽ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന പാൽക്കൂണ് പോലിരിക്കും. കാഴ്ചയ്ക്ക് നല്ല ഭംഗിയാണ്, കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രോബ്ലം ഇല്ല, കറിവെച്ച് കഴിച്ചാലും രുചികരവുമാണ്. ഈ കൂണുകൾക്കകത്തുള്ള ടോക്സിൻസിന്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ ഇവയ്ക്കകത്തുള്ള ടോക്സിൻ നശിച്ചു പോകത്തില്ല, അതുപോലെ തന്നെ ഇരിക്കും. നമ്മൾ ചിലയിനം കോണുകളുടെ പ്രത്യേകത, നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി അതിന് റിയാക്ഷൻ ഒന്നും കാണണമെന്നില്ല. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ശരീരത്തിനകത്ത് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ഈ അമാനിറ്റ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള വിഷക്കൂണുകളുടെ പ്രത്യേകത, ഇവ കറി വെക്കുമ്പോൾ നല്ല രുചികരവുമായിരിക്കും. കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉയർന്ന അളവിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ ഈ വയറിനകത്തുള്ള ഡിസ്കംഫേർട്ട്, നിങ്ങൾക്ക് ഓർക്കാനും ഛർദില്, വയറുവേദന, ലൂസ് മോഷൻ പോലുള്ള ലക്ഷണങ്ങൾ കാണിച്ചു എന്ന് വരാം. എന്നാൽ ഈ വിഷക്കൂണുകൾ നമ്മുടെ കരളിനകത്തുള്ള കോശങ്ങളെ ക്രമേണ നശിപ്പിക്കാൻ തുടങ്ങും. ഏകദേശം കഴിച്ച് പത്ത് ദിവസം കഴിയുമ്പോഴായിരിക്കും നമ്മുടെ കരളിനകത്തുള്ള കോശങ്ങൾ നശിച്ചിട്ട് നമുക്കിപ്പം ബിൽറൂബിൻ ഉയർന്നു വരുന്ന മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണങ്ങൾ കാണിക്കുക, ഇല്ലെങ്കിൽ ഓർക്കാനും അമിതമായിട്ടുള്ള ക്ഷീണം, തളർച്ച പോലുള്ള ബുദ്ധിമുട്ടുകൾ കാണുകയും ചെയ്യുന്നത്. അമിതമായിട്ട് ഉയർന്ന അളവിൽ വിഷക്കൂണുകൾ എത്തിക്കഴിഞ്ഞാൽ ഇത് നമ്മുടെ കരൾ ഫെയിലിയർ ആയിട്ട് നമുക്ക് ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടായി മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു വിഭാഗത്തിൽ, പ്രത്യേകിച്ച് ഓറലിൻ വിഭാഗത്തിൽപ്പെടുന്ന ഈ ടോക്സിൻസ് അടങ്ങിയിട്ടുള്ള ചില ഇനം കൂണുകളുണ്ട്. ഇവയുടെ പ്രത്യേകത കിഡ്നി ഫെയിലിയർ ആണ്. നമ്മുടെ വൃക്കയിലെ കോശങ്ങൾ നശിച്ചു പോകുന്നത് ഏകദേശം ഇരുപത് ദിവസത്തോളം കഴിഞ്ഞിട്ടാണ്. തുടക്കത്തിലെ ഒരു ലക്ഷണവും കാണിക്കത്തുമില്ല. ഇത് മാത്രമല്ല, മറ്റൊരു തരം വിഷക്കൂണിൽ കാണുന്ന എം എം എച്ച് എന്ന് പറയുന്ന വേറൊരു ടോക്സിൻ ഉണ്ട്. ഈ ടോക്സിന്റെ പ്രത്യേകത ഇത് ബ്രെയിൻ കോശങ്ങളെയാണ് നശിപ്പിക്കുക. കഴിക്കുന്ന സമയത്ത് നിങ്ങൾ കേട്ടിട്ടില്ലേ, ഇപ്പൊ കാടുകളിൽ പോയി നമ്മൾ ചില ഇനം കൂണുകൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോ കഞ്ചാവ് കഴിക്കുന്ന അതേ എഫക്റ്റ് ഉണ്ടാക്കുമെന്ന് കേട്ടില്ല. അത് ഇത്തരം ടോക്സിൻസ് ആണ്. ഇത് കൂടുതലായിട്ട് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിലെ കോശങ്ങൾക്ക് ഡാമേജ് ഉണ്ടാകും. രക്തക്കുഴലിനകത്ത് ബ്ലീഡിങ്, ഇപ്പൊ അണലി കടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് ബ്ലീഡിങ് ഉണ്ടാക്കും, അതേപോലുള്ള ലക്ഷണങ്ങൾ കാണിച്ചു എന്ന് വരാം. മരണപ്പെടാനുമുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിൽ നമുക്ക് കൂണ് നല്ലതാണെങ്കിൽ പോലും വിഷക്കൂണുകളും നമ്മുടെ നാട്ടിലെ നമ്മുടെ ചുറ്റുമുള്ള ചെറിയ പൊന്തക്കാടുകളിലുമൊക്കെ ധാരാളമായിട്ട് വളരുന്നുണ്ട്. പ്രത്യേകിച്ച് മഴക്കാലമാകുമ്പോൾ നമ്മുടെ അന്തരീക്ഷത്തിൽ നനവ് നിൽക്കുന്ന സമയത്ത് ഇത്തരം കൂണുകൾ നമ്മുടെ വീടിലും പരിസരത്തും സുലഭമായിട്ട് വളരുന്നുമുണ്ട്. പലപ്പോഴും ഇത്തരം കൂണുകൾ പറിച്ചിപ്പോൾ ഒരു നേരത്തെ കറിയാവുമല്ലോ, നമ്മുടെ വീട്ടിലുള്ളതല്ലേ, വിഷമൊന്നും അല്ലല്ലോ, തടിയിൽ നിന്നും വളരുന്നതല്ലേ എന്ന് കരുതി ഇവ പറിച്ച് നിങ്ങൾ കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തലകറക്കം, ഛർദില്, അല്ലെങ്കിൽ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഇന്റേണൽ ഓർഗൻസിന് വരുന്ന മേജർ ഡിസ്കംഫർട്ടുകൾ, ബുദ്ധിമുട്ടുകൾ കണ്ടുവന്ന് വരാം. പലപ്പോഴും ഇതുപോലെ എന്തെങ്കിലും അസുഖമായിട്ട് നിങ്ങൾ ഡോക്ടറെ പോയി കാണുന്ന സമയത്ത് ഇത് കൂൺ കഴിച്ചിട്ടാണ് എന്ന് പലപ്പോഴും നിങ്ങൾ ഡോക്ടർമാരോട് പറയത്തില്ല. കാരണം സാധാരണ ഒരു കറി പോലെ വീട്ടിൻ്റെ പരിസരം നമ്മളിപ്പോൾ വീട്ടിൽ കാണുന്ന ഇപ്പോൾ കുപ്പച്ചീരയോ മധുരച്ചീരയോ ഒക്കെ പറിച്ച് കറി വെക്കുന്ന പോലെ കൂണും പറിച്ച് കറി വെക്കുകയാണെന്ന് വിചാരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള വീട്ടിലും പരിസരത്തുമുള്ള കൂണുകൾ കഴിയുന്നത്ര ഈ മഴക്കാലത്ത് പറിച്ച് കറി വെച്ച് കഴിക്കരുത്. കൂണുകൾ നിങ്ങൾ കഴിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കടയിൽ കിട്ടുന്ന പാക്കറ്റിൽ കിട്ടുന്ന പാൽക്കൂണുകൾ, പ്രത്യേകിച്ച് അഗാരിക്കസ്, മോർച്ചെല്ല പോലുള്ള നമുക്ക് കഴിക്കാൻ പറ്റുന്ന കൂണുകളുണ്ട്. ഇത്തരം കൂണുകൾ കൃഷി ചെയ്യുന്നത് തന്നെ അന്തരീക്ഷത്തിലുള്ള താപനില ക്രമീകരിച്ച് കൂടുതൽ ഈ ഡേഞ്ചറസ് ആയിട്ടുള്ള കൂണുകൾ വളരാതിരിക്കാനുള്ള ഈ ഫംഗസ് എതിരെയുള്ള പൊടികളൊക്കെ വിതറിയിട്ടാണ് ഇവ കൃത്യമായിട്ട് നമ്മൾ കൃഷി ചെയ്യുന്നതും വിളവെടുക്കുന്നതും. ഇത്തരം കൂണുകൾ നിങ്ങൾ വാങ്ങുന്നതും കഴിക്കുന്നതും സേഫാണ്, പ്രോബ്ലം ഒന്നുമില്ല. അതുകൊണ്ട് ഡെഫിനറ്റ്ലി ഈ ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഇന്ന് നമ്മുടെ നാട്ടിൻപുറങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള വിഷക്കൂണുകൾ കഴിച്ച് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഈ ഉണ്ടാകുന്നുമുണ്ട്. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് നിങ്ങൾ ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.